ഹലോ, ഞങ്ങൾ കണിച്ചുകുളങ്ങര അമ്പലത്തിൽ പോവാം കേട്ടോ. അവിടെ ചിക്കരക്കുട്ടികളെ കാണാനായിട്ട്. ചിക്കരക്കുട്ടികളെന്ന് പറയുന്നത് കിച്ചും അതുപോലെ അപ്പൂസുമാണ്. ഇപ്പോൾ ഒരു ആറുമണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ രാത്രി കാണാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മിയ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇടണം കേട്ടോ. കുട്ടികൾ ഫ്രണ്ടിലിരിക്കാൻ പാടില്ലെന്നാണേ. അത് എത്ര വയസ്സിൽ താഴെയുള്ള? അഞ്ച് വയസ്സിലാണോ? ഇന്നിപ്പോൾ ശനിയാഴ്ച വൈകുന്നേരമാണ്, അതുകൊണ്ട് റോഡിലൊക്കെ
ഞങ്ങൾക്ക് വീട്ടിലെത്തി രണ്ടെണ്ണം അടിക്കണമെന്നാണ് കേട്ടോ.
നല്ല തിരക്കുണ്ട് കേട്ടോ റോഡിലൊക്കെ. ഞാൻ ഇന്നാണെങ്കിൽ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണേ. രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതൊട്ട് എടുക്കണമെന്ന് വിചാരിച്ചേ, പക്ഷേ നടന്നില്ല. ഭയങ്കര തിരക്ക്. തിരക്കെന്ന് വെച്ചാൽ ഇന്ന് പിള്ളേർ വീട്ടിലുണ്ട്. അപ്പം ഇവർ പല ആവശ്യങ്ങൾക്കായിട്ട് വിളിക്കും. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അങ്ങ് സമയം പോയി. പിന്നെ ഉച്ചയ്ക്ക് അമ്പലത്തിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്, അന്നദാനം. അപ്പം ഞാൻ പലപ്പോഴും അത് കാണിച്ചിട്ടുള്ളതുകൊണ്ട് പിന്നെയും പിന്നെയും അത് കാണിക്കുന്നത് ബോറടി ആയിരിക്കുമെന്ന് കരുതി അതെടുത്തില്ല. പക്ഷേ ഇന്ന് അമൃതയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം നമ്മളിപ്പോൾ പോകാനായിട്ട് ഇറങ്ങി വഴിയിലാണ്. എറണാകുളം തന്നെ, അങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല. ഇവിടെ തമ്മനം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവിടെ ചെല്ലുമ്പോൾ മിക്കവാറും ഒരു എട്ട് മണിയൊക്കെ ആവും. ഈ യൂട്യൂബ് തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു പെട്ടെന്ന് എനിക്ക് കാശ് കയ്യിൽ വരുമെന്ന്. അങ്ങനൊന്നുമില്ല കേട്ടോ.
പതുക്കെ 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 ആമ ഇഴഞ്ഞു വരുന്ന കേട്ട് പതുക്കെ.
അതെ, ആമ എഴഞ്ഞു വരുന്നതിനെക്കാട്ടി പതുക്കെ. പക്ഷെ ഇപ്പോഴാണ് ഞാൻ ഇങ്ങനെ കറക്റ്റായിട്ട് വീഡിയോ ഇടുന്നത്. മറ്റത് ഈ മാസം ഇട്ട് അടുത്ത മാസം കാണത്തില്ല, ആ ഒരു രീതിയിലൊക്കെ ആയിരുന്നു. ഇപ്പം വെറുതെ ഇപ്പം ചെയ്യാനൊരു ത്വരയാണ്.
എന്നോ.
ചൂട് പായസം, കപ്പ ബിരിയാണി, പഴംപൊരി. വണ്ടി കയറിയ പിന്നെ മീക്കും പാറുവിനും ഭയങ്കര വിശപ്പും ദാഹമൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാമെന്ന് കരുതി. പിന്നെ നോൺ വെജൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, അമ്പലത്തിൽ പോവാ. ഇത് ആ കടയുടെ സൈഡിൽ ഒരു ചേച്ചി ചീര വിൽക്കാൻ ഇരിപ്പുണ്ടായിരുന്നു. അത്രയും ചീരയ്ക്ക് നാൽപ്പത് രൂപയേ ഉള്ളൂ. അതുപോലെ ആ പയറിന് മുപ്പത് രൂപയും. നല്ല ലാഭമായിട്ട് തോന്നി. അതും അവരുടെ വീട്ടിൽ കൃഷി ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. നമ്മുടെ റോഡിൻ്റെ ഇപ്പോഴത്തെ ശോചനീയാവസ്ഥയൊക്കെ ഉദ്ദേശിച്ചാണ് ഞാൻ എട്ട് മണിയാകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞത്. കറക്റ്റ് ടൈമായി പോയി കേട്ടോ. എട്ട് മണിക്ക് നമ്മളിതെൻ്റെ ഇവിടെ നിൽക്കുവാണ്. അമ്പലത്തിൽ നല്ല തിരക്കുണ്ട്. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് എൻ്റെ കൊച്ചച്ഛൻ്റെ കല്യാണത്തിനാണ് കേട്ടോ. അപ്പോൾ കൊച്ചച്ഛൻ്റെ വൈഫിൻ്റെ വീട്ടുകാർക്ക് ഇവിടെ അമ്പലത്തിൽ കടയൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞുള്ള ഉത്സവങ്ങൾക്കും ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാ വർഷവും ഒന്നുമില്ലെങ്കിലും ഇടയ്ക്കൊക്കെ വരും. അപ്പോൾ ഗൗരി ഇവിടെ ചിക്കര ഇരുന്ന് എനിക്കറിയാം. അതിനു മുമ്പ് ഞാൻ ഈ പത്രത്തിലൊക്കെ വായിച്ചിട്ടുള്ള അറിവേ ഉള്ളൂ, ചിക്കര കുട്ടികൾ ചിക്കര കുട്ടികൾ ചക്കരക്കുടത്തിൽ കൈയിടുന്നെന്നൊക്കെ. ലാസ്റ്റ് വന്നത് ഒരു ഏഴ് വർഷം മുമ്പാണെന്ന് തോന്നുന്നു. കാരണം പാറു ഈ ഏരിയയിലോട്ടങ്ങും വന്നിട്ടില്ല. ഇവിടുത്തെ പ്രധാന ഒരു വഴിപാടാണ് കുട്ടികളെ ചിക്കരക്കിരുത്തുന്നത്. അതായത് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ചെറിയൊരു അറിവ് വെച്ച് ഞാൻ പറയുക കേട്ടോ. ഇരുപത്തൊന്ന് ദിവസത്തോളം, അതും ശിവരാത്രിയോടനുബന്ധിച്ച് ആ മാസത്തിലെ തിരുവോണമാണ് ഇവിടുത്തെ ഉത്സവം എന്ന് പറയുന്നത്. അത്രയും ദിവസം ഇതിൻ്റെ സമീപ പ്രദേശങ്ങളിൽ താമസിച്ച് വ്രതശുദ്ധിയോടുകൂടി കുഞ്ഞുങ്ങളെ ഡെയിലി അമ്പലത്തിൽ കൊണ്ടുവന്ന് തൊഴിപ്പിച്ച് പിന്നെ അവരുടെ തലയിലൊരു പട്ട് കെട്ടും, അരയിൽ ഒരു ചുമലപ്പട്ട് കെട്ടും. പിന്നെ ഇവരെ ദേവി സങ്കല്പമായിട്ടാണ് കാണുന്നതെന്ന് പറയാം. അതിനായിട്ട് ഇവരെ എപ്പോഴും ഇങ്ങനെ ഒരുക്കി നടത്തും, ഒരുപാട് ആഭരണങ്ങളൊക്കെ ഇട്ട് നല്ല നല്ല ഡ്രസ്സൊക്കെ ഇട്ട്. അങ്ങനെ പിന്നെ ദേവിക്ക് പട്ടും താലിയും ചാർത്തുന്ന ദിവസം, അങ്ങനെ കുറേ ചടങ്ങുകളുണ്ട്.
വാ, ചേട്ടൻ്റെ കൂടെ നിൽക്കേ. അയ്യോ, കുഞ്ഞിന്റെ പട്ടൊക്കെ ഉണ്ട്. ഒരുക്കമെല്ലാം പോയി രാത്രി ആയതുകൊണ്ട്. അങ്ങനെ നമ്മൾ അവർ താമസിക്കുന്ന റൂമിലെത്തിയിട്ടുണ്ട്. ഒരു മാസത്തേക്ക് റെൻറ്റിനെടുക്കുന്ന ഈ റൂം. ഇവിടെ നാലായിരത്തോളം കുട്ടികൾ ഇത്തവണ ചിക്കരയ്ക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പൂസും കിച്ചുമാണ് ഇരിക്കുന്നത്. അപ്പൂസ് അപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ടിരിക്കുക. എന്തെന്ന് വെച്ചാൽ വൈകിട്ടായില്ലേ, ഞങ്ങൾ എത്തിയപ്പോൾ എട്ട് മണി കഴിഞ്ഞു, ഇവിടെ എത്തിയപ്പോൾ എട്ടരയോളമായി. കിച്ചു കണ്ടോ ആഭരണങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. ഞാൻ വന്ന ഉടനെ അപ്പൂസ് എനിക്ക് പുള്ളിക്കാരിയുടെ ആഭരണങ്ങളെല്ലാം എടുത്ത് കാണിച്ചു. ഞാൻ പറഞ്ഞു ഇതെല്ലാം അപ്പൂച്ചി യൂട്യൂബിൽ കൂടെ കാണിക്കാം. അങ്ങനെ പാലക്കാമാല, കാശുമാല, അരഞ്ഞാണം, പിന്നെ ഈ ഒരു മാലയൊക്കെ എടുത്ത്, ഇതിൽ കൂടുതലുണ്ട് കേട്ടോ, കുറേയൊക്കെ പൊട്ടിപ്പോയി. ഡെയിലി ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനത്തെ മാലകളൊക്കെ ഇട്ട് ഒരുക്കി പാവാടയും ബ്ലൗസും ഒക്കെ ഇട്ടാണ് അമ്പലത്തിൽ കൊണ്ടുവന്നത്. അതുപോലെ ബോയ്സിനും വെക്കും കേട്ടോ. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിൽ പോയി. നമ്മളെല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് വന്ന ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കടകളാണ്. അവിടെ എല്ലാം ഈ ഇമിറ്റേഷൻ്റെ സാധനങ്ങൾ വാങ്ങാനും കിട്ടും. രാത്രി ആയതുകൊണ്ട് അധികം തിരക്കില്ല. തിരക്കുണ്ട്, അങ്ങനല്ല, അമ്പലത്തിൽ തൊഴാൻ അധികം തിരക്കില്ല കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ച് എന്തായാലും വന്നതല്ലേ, ഞാനും പിള്ളേരും കൂടെ അകത്ത് കയറി തൊഴാമെന്ന് വെച്ചു. തൊഴുത് ഇറങ്ങിയിട്ട് ഇവിടെ ചന്ദനം തൊടുന്നതാണ് കാണുന്നത്. ഇവിടെ ഒരു കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്കതിൽ നോക്കി തൊടാം. പണ്ട് തൃക്കുന്നപ്പുഴ അമ്പലത്തിൽ ഇങ്ങനൊരു കണ്ണാടി ഉണ്ടായിരുന്നു, മുഖം നോക്കി ചന്ദനം തൊടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിവിടെ എല്ലാം നടക്കുകയാണേ. അങ്ങനെ ഒരു പത്തരയൊക്കെ ആയപ്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും അമ്പലത്തിൽ നല്ല തിരക്കാണ്. ഓരോ സ്ഥലത്തുനിന്ന് താലം വരുന്നുണ്ട്. പിന്നെ എനിക്കിവിടെ വീണ്ടും വീണ്ടും വരാൻ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ കുഞ്ഞുങ്ങളെല്ലാം ഒരുങ്ങി നടക്കുന്നത് കൊണ്ടിട്ടായിരിക്കണം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ ഈ ചിക്കര കുട്ടികളെ സംബന്ധിച്ച കാര്യങ്ങളില്ലേ, അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ടോ, നിങ്ങൾക്ക് ഇവിടുത്തെ ചടങ്ങ് അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ പതിനൊന്നര ആയപ്പം വീട്ടിലെത്തി. ബൈ.